നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദമുയർന്ന് തൊട്ടു പിന്നാലെ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അടുത്ത ദിവസം ആ വലിച്ച കാളവണ്ടി അവിടെ തന്നെ നിർത്തിയേക്ക്, കാരണം ബി ജെ പിക്കുള്ളിലും സി പി എമ്മിനുള്ളിലും വലിയ ബോംബുകൾ പൊട്ടാനിരിക്കുന്നുവെന്ന് പറഞ്ഞു. പിറകെ ബി ജെ പിയിൽ വലിയൊരു ബോംബ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇടാനായി ശ്രമം നടത്തിയത്. പക്ഷേ അതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് B J P നേതാവ് സി കൃഷ്ണകുമാർ രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ ഒരു തുറന്ന കത്തുമായി പരാതിക്കാരി രംഗത്ത് വരികയാണ്. B J P സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള കൃഷ്ണകുമാറിനെതിരെ പുതിയൊരു ആരോപണം. അതായത് താൻ മാത്രമല്ല, നഗരസഭാ ജീവനക്കാരിയായ ഒരു യുവതിയോട് കൃഷ്ണകുമാർ പെരുമാറിയത് വളരെ മോശകരമായിട്ടാണെന്നും ഉദ്യോഗസ്ഥയെ സ്ഥലം മാറ്റി കേസ് ഒതുക്കി തീർക്കുകയായിരുന്നുവെന്നുമാണ് പുതുതായി ഉയർത്തിയിരിക്കുന്ന ആരോപണം. ഇതുകൂടാതെ കൃഷ്ണകുമാർ തന്നോട് കാട്ടിയ ദുരനുഭവങ്ങൾ, താൻ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾ, മർദ്ദനം, ഇതൊക്കെ തന്നെ അറിയാവുന്ന ആളുകൾ ബി ജെ പിക്കുള്ളിൽ തന്നെയുണ്ട്. എന്തിനേറെ പറയുന്നു, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് തന്നെ അന്ന് സഹായിച്ചതെന്നും ശോഭാ സുരേന്ദ്രൻ എല്ലാ കാര്യങ്ങളും അറിയാം, വാ തുറക്കൂ എന്നുകൂടിയാണ് പരാതിക്കാരി പറയുന്നത്. അതുകൂടാതെ മറ്റനേകം നേതാക്കളുടെ പേരും ഈ സാഹചര്യത്തിൽ പരാതിക്കാരി ഉന്നയിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ പരാതി നൽകിയതിൻ്റെ പേരിൽ തൻ്റെ ജീവൻ തന്നെ ഇല്ലാതായാൽ അതിന് ഉത്തരവാദി കൃഷ്ണകുമാർ മാത്രമാണ്. എന്നെ വലിച്ചിഴയ്ക്കുന്നതും മർദ്ദിക്കുന്നതും ഞാനോ കൃഷ്ണകുമാറോ മാത്രമല്ല കണ്ടുകൊണ്ടിരുന്നത്, നൂറുകണക്കിന് ആളുകൾ കണ്ടതാണ്. ശ്രീ കൃഷ്ണകുമാറിനെതിരെ താൻ നൽകിയ പീഡന പരാതി ഒരു കുടുംബ പ്രശ്നമാക്കി മാറ്റി അതിനെ നിസ്സാരവൽക്കരിച്ചിരിക്കുകയാണ്. എന്നാൽ അതൊരു കുടുംബ പ്രശ്നമല്ലെന്നാണ് പരാതിക്കാരി ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകിയ ഈ കത്തിൽ പറയുന്നത്. പോലീസ് ശരിയായ രീതിയിൽ അന്വേഷിച്ചില്ലെന്നും കൃഷ്ണകുമാറിന് അനുകൂലമായ ഒരു റിപ്പോർട്ട് അവിടെ നൽകിയെന്നുമാണ് കത്തിൽ പറയുന്നത്. പീഡകർ കുടുംബത്തിനുള്ളിൽ തന്നെ ആകുമ്പോൾ ആ പീഡനം മറച്ചു വെക്കേണ്ട അവസ്ഥയാണ് തനിക്ക് അനു അഭിമുഖീകരിക്കേണ്ടി വന്നത്. അത് കാരണം അത് പുറത്തുവിടാനായി സാധിച്ചിരുന്നില്ല. B J P അധ്യക്ഷൻ അയച്ച പീഡന പരാതി ചോർത്തിയത് അത് താനല്ലെന്നും പറയുന്നു. അതെങ്ങനെ പുറത്തു പോയെന്നുള്ളത് ബി ജെ പിയാണ് അന്വേഷിക്കേണ്ടത്. വി മുരളീധരൻ, ഗോപാലൻകുട്ടി മാസ്റ്റർ ഉൾപ്പെടെയുള്ള പ്രമുഖ B J P R S S നേതാക്കൾക്കും നേരത്തെ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ല. എന്നാൽ പുതുതായി ചുമതല ഏറ്റെടുത്ത അധ്യക്ഷൻ ഈ കാര്യങ്ങൾ അറിയണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് വീണ്ടും ഈ പരാതി നൽകിയതെന്നാണ് യുവതി മാധ്യമങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നത്. രാഷ്ട്രീയ സ്വാധീനം അത് പോലീസിന്മേലുണ്ടായി എന്നാണ് പരാതിക്കാരി വിശ്വസിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ മർദ്ദനമേറ്റന്ന് വളരെ ഗുരുതരമായി പരിക്കുപറ്റി താൻ ആശുപത്രിയിലായിരുന്നു. അന്ന് തനിക്ക് ചികിത്സാ സഹായം നൽകിയത് മറ്റാരുമല്ല, ഇന്നത്തെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയാണ്. അതുകൂടാതെ ഈ പീഡന പരാതിയിൽ ശോഭാ സുരേന്ദ്രനും ഇടപെടണമെന്നാണ് യുവതി ആവശ്യപ്പെടുന്നത്. കാര്യം അവർക്കും ഇതേക്കുറിച്ച് അറിവുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സി കൃഷ്ണകുമാറിന്റെ ബന്ധുവായ യുവതി ഈ പീഡനത്തെക്കുറിച്ച് B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഇമെയിലിലൂടെ പരാതി കൊടുത്തത്. ഇക്കാര്യം രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് നെല്ലും പതിരും ബോധ്യപ്പെടുമെന്നാണ് തന്റെ വിശ്വാസം. പരാതി നൽകുന്ന സമയത്ത് നിയമപരമായ പല കാര്യങ്ങളിലും വ്യക്തതയില്ലായിരുന്നു. ആദ്യ സമയത്തൊരു അഭിഭാഷകൻ പോലും തന്റെ ഒപ്പമില്ലായിരുന്നു.
രാഷ്ട്രീയ സ്വാധീനം മൂലം പലരും ഈ വിഷയത്തിൽ തന്നെ പിന്തുണയ്ക്കലിൽ നിന്നും ഒഴിഞ്ഞു മാറിയിരുന്നു. പത്രസമ്മേളനത്തിൽ ഏത് കേസിലെ വിധിയെന്ന് പോലും മനസ്സിലാക്കാതെയാണ് കൃത്യമായി പറയാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് യുവതി പറയുന്നത്. ആദ്യം പരാതി കൊടുക്കുന്നത് പത്ത് വർഷം മുന്നേ രണ്ടായിരത്തി പതിനാലിലാണ്. പിന്നീട് പാലക്കാട് നോർത്ത് പോലീസിൽ കേസെടുത്തു. രണ്ട് വർഷം കഴിഞ്ഞ് B J P നേതൃത്വത്തിനും പരാതി കൊടുത്തു. എളമക്കരയിലെ ആർ എസ് എസ് സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് B J P നേതാക്കളായിട്ടുള്ള V Muraleedharan, M T Ramesh എന്നിവരോടും സമാനമായ പരാതി ഉന്നയിച്ചു. നീതി ലഭ്യമാകുമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടിയെടുക്കുമെന്നുമൊക്കെ എല്ലാവരും ഉറപ്പ് കൊടുത്തു. പക്ഷേ ഇതുവരെയും ഒരു ചുക്കും നടന്നിട്ടില്ലെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. പീഡനാരോപണം അടിസ്ഥാനരഹിതമെന്നാണ് സി കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മാധ്യമ സമ്മേളനം വിളിച്ച് ഇതിനെയൊക്കെ തന്നെ തള്ളിക്കളയുകയും ചെയ്തു. ഇതിനു പിന്നിൽ പാർട്ടി വിട്ടുപോയൊരു അസുരവിത്താണെന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യരെയും ആഞ്ഞുകുത്തി. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴുള്ള പരാതി ഭാര്യ വീട്ടിലെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എല്ലാ കാര്യങ്ങളും അറിയുന്ന ശോഭാ സുരേന്ദ്രൻ തനിക്കായി ശബ്ദമുയർത്തണമെന്നും വി മുരളീധരനും കെ സുരേന്ദ്രനും സി കൃഷ്ണകുമാറിന് സംരക്ഷണ കവചമൊരുക്കി ഇപ്പോൾ മൗനമായി ഇരിക്കേണ്ടി വന്നുവെന്നുള്ള ആരോപണമാണ് യുവതി ഉയർത്തിയിരിക്കുന്നത്. അതുമൂലം കൃഷ്ണകുമാർ മാത്രമല്ല മറ്റുള്ള നേതാക്കളെയും ഇതിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. പരാതി കൊടുത്തതിൻ്റെ പേരിൽ ഒരുപക്ഷെ നാളെ തൻ്റെ ജീവൻ ഇല്ലാതായേക്കും. കൃഷ്ണകുമാർ തന്നെയാണ് ഉത്തരവാദി. കൃഷ്ണകുമാറിൻ്റെ ഇരകളാക്കപ്പെട്ട ഒട്ടനവധി സ്ത്രീകളാണ് പാലക്കാടുള്ളത്. ആ കൃഷ്ണകുമാറിന് സ്ത്രീ സുരക്ഷയെപ്പറ്റി പറയാൻ എന്ത് യോഗ്യതയാണുള്ളതെന്നാണ് പരാതിക്കാരി ചോദിക്കുന്നത്. ഈ പരാതിയിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. കാരണം സന്ദീപ് വാര്യരെ കുത്തി ശക്തമായ രീതിയിൽ ഒറ്റുകാരനാണെന്നും പാർട്ടി വിട്ടുപോയ അസുരവിത്തെന്നുമൊക്കെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇതേക്കുറിച്ച് ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത്. ലൈംഗിക പീഡന കേസും സ്വത്ത് തർക്ക കേസും ഒരേപോലെ ഒരു കോടതി എങ്ങനെ പരിഗണിക്കും? രണ്ടും രണ്ട് വിഷയമല്ലേ? സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസും ഗാർഹിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസും കോടതി പരിഗണിച്ചതാണ്. പക്ഷേ ഒരിക്കൽ പോലും ലൈംഗിക അതിക്രമ കേസ് കോടതി പരിഗണിച്ചിട്ടില്ല. അത് വളരെ വ്യത്യസ്തമായി പരിഗണിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ അത് പരിഗണിച്ചെങ്കിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ അത് വരേണ്ടതല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. പരാതിക്കാരി ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചിട്ടുള്ളത് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിന് മുന്നിലാണ്. അവിടെ നിന്നും നീതി ലഭിക്കാതെ വന്നപ്പോൾ വീണ്ടും പരാതി കൊടുത്തിരിക്കുന്നുവെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ലൈംഗിക പീഡന പരാതി നൽകിയെങ്കിൽ പോലീസ് യുവതിയിൽ നിന്നും മൊഴിയെടുക്കുമായിരുന്നില്ലേ? അവർ സംഘടനയ്ക്ക് മുൻപാകെ മാത്രമേ പരാതി കൊടുത്തിട്ടുള്ളൂ. യുവതി നേരത്തെ ആർ എസ് എസിനും ബി ജെ പിക്കും പരാതി കൊടുത്തെന്ന് പറഞ്ഞു. അന്ന് അവർ കൊടുത്ത മറുപടി തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, നടപടിയെടുക്കാമെന്നായിരുന്നു. അങ്ങനെ ആർ എസ് എസും B J P നേതൃത്വവും അവരെ ഒരുപാട് കാലം ആശ്വസിപ്പിച്ച് നിർത്തി. ശോഭാ സുരേന്ദ്രൻ ഈ യുവതിയുമായി സംസാരിച്ചെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. യുവതിയുടെ സത്യാവസ്ഥ അവർക്ക് ബോധ്യമുണ്ട്. സുരേഷ് ഗോപിയാകട്ടെ ഈ യുവതിക്ക് ചികിത്സാ സഹായവും കൊടുത്തു. കൃഷ്ണകുമാർ നട്ടെല്ല് തകർക്കും വിധത്തിൽ ആക്രമിച്ചതിന് പിറകെ ആ യുവതി ആശുപത്രിയിൽ കിടന്നപ്പോഴായിരുന്നു സുരേഷ് ഗോപി എത്തി വേണ്ട വിധത്തിലുള്ള ചികിത്സാ സഹായം കൊടുത്തത്. ഇതൊക്കെ അവർക്ക് നിഷേധിക്കാൻ കഴിയുമോ എന്നാണ് സന്ദീപ് വാര്യർ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ മറ്റ് പ്രതികരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. രാഹുലിന്റെ വിഷയത്തിൽ ആരോപണം വന്നപ്പോൾ പാർട്ടി നടപടി സ്വീകരിച്ചു.
ശക്തമായ നടപടിയെടുത്തു, നേതൃസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തി, പ്രാഥമിക മെമ്പർഷിപ്പ് അടക്കം സസ്പെൻഡ് ചെയ്തു. എന്നാൽ B J P ആ മാതൃക പിന്തുടരുമോ എന്നാണ് അറിയേണ്ടത്. അതോ കൃഷ്ണകുമാറിനെ ന്യായീകരിക്കാനും നുണ പറയാനും പിടിച്ചു നിൽക്കാനും വേറെ അവസരങ്ങൾ കൊടുക്കുമോ എന്നും സന്ദീപ് വാര്യർ ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയം ശക്തമായി തന്നെ കത്തിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ പരാതി. ഇനി ഇത് പോലീസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നേതാവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് പീഡന പരാതി കൂടിയാകുമ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കൃഷ്ണകുമാറിന് കുരുക്ക് വീണ്ടും മുറുകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. News desk Malayalivartha Inside.